തൃശ്ശൂരിലെ മിക്ക ഫോറസ്റ്റിലും പോയി ഹണ്ട് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് അവന് വേടൻ എന്നുള്ളൊരു പേര് വന്നത്. എൻ്റെ അടുത്ത് ന്യായീകരണമായിട്ട് പറഞ്ഞത് അവൻ്റെ പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് ഹണ്ടിങ്ങിന് പോവുമായിരുന്നു. ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ അതുപോലെ മൾട്ടിപ്പിൾ സ്ലീപ്പിംഗ് പിൽസും കനാബിസിൻ്റെ ഇൻഫ്ലുവൻസിലാണ് ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് അവൻ എന്നെ ബ്ലീഡ് ചെയ്യിപ്പിച്ചത്. ഭയങ്കര ക്രൂവലായിരുന്നു ആ സമയത്ത്. ഒരു തവണ സിന്തറ്റിക് ഡ്രഗ് എടുത്തിട്ട് നെക്സ്റ്റ് ഡേ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
അന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സെക്ഷൽ അഡ്വാൻസസ് നടത്തിയത്.
സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് അയാൾ ഫാൻസിനോടൊക്കെ എപ്പോഴും പറയാറുള്ളത്. അയാൾ യൂസ് ചെയ്തിരുന്നു.
അത് അയാൾ യൂസ് ചെയ്തിരുന്നു. ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട്, ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നാണ്. Because എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നു അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നെ ഫോൺ വിളിക്കുന്നു ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവന് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ. നെക്സ്റ്റ് ഡേ എന്നെ വന്ന് കുറേ ചീത്ത പറഞ്ഞു, നീ എന്നെ പിഴച്ചവനാക്കുവാണ്, നീ ഭയങ്കര ടോക്സിക്കാണ്, നീ എന്നെ ബാക്കിയുള്ള സ്ത്രീകളെ അടുത്ത് സെക്സ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് നീ ടോക്സിക് ആവുന്നത്. അതായിരുന്നു പരാതി.
പിന്നെ സ്ത്രീകളെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷൽ ഒബ്ജക്റ്റ് ആയിട്ട് മാത്രം.
ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നാണ്.
He is actually hunting women.